ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു halwa റെസിപ്പിയാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വായിൽ അലിഞ്ഞു പോകുന്ന അടിപൊളി ടേസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ halwa റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ halwa റെഡിയാക്കാൻ തുടങ്ങാം. നമുക്ക് കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഇതിനു വേണ്ടി. അപ്പോൾ മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ ആണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ വേണ്ടിയിട്ടുള്ളത് ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സ് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കിസ്മിസ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബ്ലാക്ക് ആയാലും ഏത് കളർ ഡ്രൈ ആയിട്ടുള്ള കിസ്മിസ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിവിടെ വൈറ്റ് എള്ള് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ നട്ട്സായിട്ട് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് halwa യിൽ നട്ട്സ് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കിട്ടുമ്പോഴത്തേക്ക്. പിന്നെ ഞാൻ ഏത് ടിന്നിലാണോ നമ്മൾ halwa സെറ്റ് ചെയ്യാൻ റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ടിന്ന് നമ്മൾ നല്ല രീതിയിലൊന്ന് നെയ്യ് തേച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇതേപോലെ ഒരു ചെറിയ സ്ക്വയറായിട്ടുള്ള കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നല്ല രീതിയിൽ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എടുത്തു വെച്ചിട്ടുള്ള നട്ട്സ് നമ്മൾ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് അങ്ങ് ആ ഒരു ഫുള്ളായിട്ടൊന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. കുറച്ച് മതി. അപ്പം നമ്മൾ halwa തിരിച്ച് ഇടുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഒരേപോലെ നട്ട്സ് ഇരിക്കണം. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ ഇതേപോലെ നട്ട്സ് ഒന്ന് ടിന്നിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ചെയ്യേണ്ടുള്ളത് ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലോട്ട് ഞാൻ അര കപ്പ് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് അര കപ്പ് കോൺഫ്ലവറിലോട്ട് ഒരു കപ്പ് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷുഗർ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് ഷുഗറിന് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓണാക്കി ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ഷുഗർ ഒന്ന് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ഷുഗർ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് സിമ്മിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ഇതിലോട്ട് ഷുഗർ സിറപ്പിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. കാരണം പെട്ടെന്ന് കോൺഫ്ലവർ ആയതുകൊണ്ട് അടിയിൽ പോയി കട്ട പിടിച്ച് അതൊന്ന് സെറ്റായി വരും. അതുകൊണ്ട് ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഒന്ന് സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഫുള്ളായിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഗ്യാസ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് കട്ടയായി വരും. ആ സമയം സിമ്മിലിട്ടിട്ട് പിന്നെ നമ്മൾ അടുത്തത് കട്ടയായി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സിമ്മിലിടണം. കൈ എടുക്കാതെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ halwa റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ ഒരു കട്ട രൂപത്തിലായി വരും. അപ്പോഴും നമുക്ക് സിമ്മിലോട്ട് ആക്കി കൊടുക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സിമ്മിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നെയ്യ് അതിലോട്ട് സെറ്റായി കിട്ടും. അപ്പോൾ അതിനുശേഷം വീണ്ടും നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് മൊത്തം മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും ഒന്ന് നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടും. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഹൽവയ്ക്ക് നല്ലൊരു കളറ് കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ റെഡ് ഫുഡ് കളറ്, അപ്പോൾ കേക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഫുഡ് കളറാണ്, അത് ഒരു ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ halwa പല കളറിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് യെല്ലോ, ഓറഞ്ച്, ഗ്രീൻ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ റെഡ് ഫുഡ് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് കളർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിലോട്ട് ഒരു മൂന്ന് ഏലക്ക പൊടിച്ച്, ഏലക്കയുടെ കുരു മാത്രം ഇട്ട് പൊടിച്ചെടുത്തതാണ്, അതും കൂടെ നമുക്ക് ഹൽവയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മളുടെ ഹൽവയ്ക്ക്. പിന്നെ നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള നട്ട്സ് നട്ട്സ് എല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നട്ട്സും പഞ്ചസാരയും ഏലക്കയും കൂടെ ഉള്ളത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. എന്നിട്ടൊരു വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ halwa റെഡിയായി കിട്ടും. ഇപ്പോൾ halwa ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ കറക്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിൽ നിന്ന് ആ വിട്ട് വരുന്ന ആ ഒരു രീതിയിൽ ആണ് ഇപ്പോൾ halwa ഇരിക്കുന്നത്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ ആ ഇട്ട് കൊടുത്ത നെയ്യെല്ലാം ഹൽവയിൽ നല്ല രീതിയിൽ ഒബ്സർവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഏത് ടിന്നിലാണോ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത് ആ ടിന്നിലോട്ട് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ halwa ടിന്നിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ലെവൽ, മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി ഒരു സ്പൂണിൽ നെയ്യ് അല്പം തേച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള നട്ട്സ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ halwa കട്ട് ചെയ്യണ സമയത്ത് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ നട്ട്സ് കിട്ടുന്നതാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് വയ്ക്കുക. എന്നാലേ നമുക്ക് ആ halwa നല്ല രീതിയിൽ കട്ടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിലൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാം. ഇപ്പോൾ halwa തണുത്ത് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇത് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ halwa റിമൂവ് ചെയ്ത് കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ halwa കഴിക്കാൻ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് മക്കൾക്ക് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു halwa റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പം നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്. Thanks for watching.